ഫോട്ടോ വൈഡ് മാഗസിന്റെ ഫോട്ടോടെക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Godox AD400 Pro II ആണ്. പോർട്ടബിൾ സ്റ്റുഡിയോ ലൈറ്റിങ്ങിലെ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് Godox AD400 Pro II. ഇത് ഫോട്ടോഗ്രാഫർമാർക്ക് ഒതുക്കമുള്ളതും ഉപയോക്തൃ സൗഹൃദവുമായ പാക്കേജിൽ പവർ, വേഗത, വൈവിധ്യം എന്നിവയുടെ ശ്രദ്ധേയമായ സംയോജനം വാഗ്ദാനം ചെയ്യുന്നു. 400 വാട്ട്സ് ഔട്ട്പുട്ടും 1/512 പവർ വരെ ക്രമീകരിക്കാവുന്ന ശ്രേണിയുമുള്ളതിനാൽ ഇത് സ്റ്റുഡിയോയ്ക്കും ലൊക്കേഷൻ ഷൂട്ടുകൾക്കും അനുയോജ്യമായ സ്ഥിരവും ഉയർന്ന നിലവാരമുള്ളതുമായ പ്രകാശം നൽകുന്നു. യൂണിറ്റിന്റെ വേർപെടുത്താവുന്ന ഒരു ലിഥിയം ബാറ്ററി ഒറ്റ ചാർജിൽ ഏകദേശം 460 ഫുൾ പവർ ഫ്ലാഷുകൾ വരെ നൽകുന്നു. അതേസമയം റീസൈക്കിൾ സമയം 0.01 മുതൽ 1 സെക്കൻഡ് വരെയാണ്. ഇത് വേഗതയേറിയ ഫോട്ടോഗ്രാഫർമാർക്ക് വളരെ ഗുണം ചെയ്യുന്നു. ശ്രദ്ധേയമായ മറ്റൊരു സവിശേഷതകളിലൊന്ന് ഫ്രീസ് മോഡാണ്. ഇത് ഫ്ലാഷ് ദൈർഘ്യം അനുവദിക്കുന്നു. ഇത് അവിശ്വസനീയമായ കൃത്യതയോടെ അൾട്രാ ഫാസ്റ്റ് മോഷൻ ക്യാപ്ചർ ചെയ്യാൻ പ്രാപ്തമാക്കുന്നു. 1/8000S വരെയുള്ള ഹൈസ്പീഡ് സമന്വയം കൂടുതൽ സൃഷ്ടിപരമായ നിയന്ത്രണം ചേർക്കുന്നു. ഇത് ഫോട്ടോഗ്രാഫർമാർക്ക് ആംബിയന്റ് ലൈറ്റ് ബാലൻസിംഗ് ചെയ്യാനോ പ്രകാശമുള്ള സാഹചര്യങ്ങളിൽ വിശാലമായി ഷൂട്ട് ചെയ്യാനോ അനുവദിക്കുന്നു. 2800 മുതൽ 6000 വരെ കെയിൽ ക്രമീകരിക്കാവുന്ന built in 30 watts bi colour LED modelling light mixed ലൈറ്റിങ്ങിനോ video വർക്കിനോ വേണ്ടി വൈവിധ്യം വർദ്ധിപ്പിക്കുന്നു. തടസ്സമില്ലാത്ത മൾട്ടി ലൈറ്റ് നിയന്ത്രണത്തിനായി 2.4 GHz Godox X wireless സിസ്റ്റത്തെ സംയോജിപ്പിക്കുന്നു. കൂടാതെ എളുപ്പത്തിലുള്ള പ്രവർത്തനത്തിനായി RGB group സൂചകങ്ങളുള്ള വ്യക്തമായ 2.4 ഇഞ്ച് കളർ സ്ക്രീനുമുണ്ട്. ഇതിന്റെ ഈട് നിൽക്കുന്ന ബിൽഡ്, സ്ഥിരതയുള്ള കളർ ഔട്ട്പുട്ട്, വൈവിധ്യമാർന്ന ലൈറ്റ് മോഡിഫയറുകളുമായുള്ള ചേർച്ച എന്നിവ ഇതിനെ ശക്തവും വഴക്കമുള്ളതുമാക്കുന്നു. സ്റ്റുഡിയോ ക്ലാസ് പ്രകടനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ പോർട്ടബിലിറ്റി തേടുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് ഇത് ഏറെ അനുയോജ്യം. AD400 Pro II ഇന്ത്യയിൽ ഒറിജിനൽ പാക്കോടെ വിതരണം ചെയ്യുന്നത് നികിത ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. എല്ലാ ഫോട്ടോ ഡീലർമാരിൽ നിന്നും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ഒക്ടോബർ ലക്കം ഫോട്ടോ വൈഡ് മാഗസിനിലുണ്ട്. ഇനി അടുത്ത ഫോട്ടോ ടെക്കുമായി കാണാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.